അയ്യായിരത്തോളം തൊഴിലാളികളും കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഈ മേഖലയിലെ ഇതുപോലെ ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ കഷ്ടപ്പെടും, അവരെ ജീവിത മുട്ടും. ഇന്ന് പങ്കെടുക്കാത്തത് കൊണ്ട് kozhikode corporation ഒരു ഭീഷണി സ്വരത്തിലുള്ള ഒരു കത്താണ് ഇപ്പോൾ രണ്ടാമത്തത് അയച്ചിട്ടുള്ളത്.
നമസ്കാരം. കോഴിക്കോട് പാളയം പച്ചക്കറി മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് മാറ്റുന്നതിനെതിരെ വ്യാപാരികളുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് പാളയത്ത് ഏകദേശം 1 കിലോമീറ്ററിനകത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പച്ചക്കറി മാർക്കറ്റാണ് കല്ലുത്താൻ കടവിലെ പുതിയ കെട്ടിടത്തിനകത്തേക്ക് മാറ്റുന്നത്. ഇത് സംസ്ഥാന സർക്കാരിന്റെ വലിയ വികസന നേട്ടമാണ് എന്ന രീതിയിൽ കോഴിക്കോട് നഗരത്തിലാകെ PA Muhammad റിയാസിന്റെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ചിത്രമടക്കം വെച്ചുകൊണ്ട് നിറയെ ഫ്ലെക്സ് ബോർഡുകളും പ്രത്യക്ഷപ്പെടുകയാണ്. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ പാളയം മാർക്കറ്റ് കോഴിക്കോട് കല്ലുത്താൻ കടവിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുമെന്നുള്ളതാണ് കോർപ്പറേഷൻ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനിടെയാണ് ഇത്തരത്തിൽ തങ്ങൾ ഒഴിയാൻ കൂട്ടാക്കുകയില്ല, തങ്ങളെ ഇവിടുന്ന് ഒഴിപ്പിക്കുന്നത് തങ്ങളെ കൊല്ലുന്നതിന് തുല്യമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വ്യാപാരി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരവധി പ്രതിഷേധങ്ങൾ കോഴിക്കോട് പാളയം പച്ചക്കറി മാർക്കറ്റും കോഴിക്കോട് കോർപ്പറേഷന് മുന്നിലുമൊക്കെയായിട്ട് വേദിയായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഒരു വലിയ റാലി കോഴിക്കോട് പാളയത്ത് നിന്ന് കടകൾ അടച്ചുകൊണ്ട് കോർപ്പറേഷൻ ഓഫീസിലേക്ക് വ്യാപാരികൾ നടത്തുന്ന സാഹചര്യവും ഉണ്ടായി.
പാളയം പച്ചക്കറി മാർക്കറ്റ് കല്ലുത്താൻകടവിലേക്ക് മാറ്റും എന്നുള്ള ഒരു തീരുമാനം കോർപ്പറേഷൻ എടുത്തത് കൊണ്ടാണ് വളരെ ശക്തമായുള്ള ഒരു സമരത്തിലേക്ക് ഞങ്ങൾ നീങ്ങേണ്ടി വന്നത്. ഈ പാളയം പച്ചക്കറി മാർക്കറ്റുമായി ബന്ധപ്പെട്ട് അയ്യായിരത്തോളം കുടുംബങ്ങളാണ് ജീവിക്കുന്നത്. kozhikode corporation ആകെ ഇവിടുന്നും കല്ലുത്താൻകടവിലേക്ക് മാറ്റുന്നത് 153 കച്ചവടക്കാരെ മാത്രമാണ് മാറ്റുന്നത്. ഇവിടെ 200 ചില്ലാൻ കച്ചവടക്കാരും അനുബന്ധ മേഖലയിലെ കച്ചവടക്കാരൊക്കെ ഉണ്ട്. അതുപോലെ അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന തൊഴിലാളികളും അയ്യായിരത്തോളം, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അയ്യായിരത്തോളം തൊഴിലാളികളും കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമാണിത്. ഈ മേഖലയിൽ പാളയം ബസ് സ്റ്റാൻഡ്, അത് Jayanti building, Indira building, MMLE റോഡിലെ ബോട്ട്സ് കച്ചവടക്കാർ, അങ്ങനെ പപ്പടം വിറ്റ് ഉപജീവന മാർഗം കഴിക്കുന്നവർ വരെ ഈ മേഖലയിലുണ്ട്. ഇവിടെ നിന്നും കല്ലുത്താൻകടവിലേക്ക് ഇത് പറിച്ച് നട്ടു കഴിഞ്ഞാൽ ഈ മേഖലയിലെ ഇതുപോലെ ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ കഷ്ടപ്പെടും, അവരെ ജീവിത മുട്ടും. അതുകൊണ്ടാണ് ഈ മൊത്തത്തിൽ തൊഴിലാളികളും കച്ചവടക്കാരും അതുപോലെ എല്ലാ വിഭാഗം ആളുകളും ഇതിന് ഞങ്ങളോടൊപ്പം അണിനിരക്കുന്നത്. കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഇന്നലത്തെ സമരം കണ്ടാൽ kozhikode corporation അതിൽ നിന്ന് പിന്മാറേണ്ടി വരും എന്നുള്ള രീതിയിലാണ് ഇന്നലത്തെ സമരം. സ്ത്രീകളടക്കം പിഞ്ചു കുട്ടികളടക്കം ഞങ്ങളുടെ സമരത്തിൽ പങ്കാളികളായിട്ടുണ്ട്.
ഇതിനകത്ത് ഈ പറയുന്ന പോലെ CIT ഒഴികെയുള്ള എല്ലാ സംഘടനകളും
CITU ഒഴികെ എല്ലാ സംഘടനകളുമുണ്ട്. CITU അവരുടെ ഭരണ സംവിധാനം അനുസരിച്ച് അവരുടെ നേതൃത്വം പറഞ്ഞതുകൊണ്ടാണ് അവർ ഞങ്ങളോടൊപ്പം നിൽക്കാത്തത്. എങ്കിലും അവരുടെ തൊഴിലാളികൾ ഞങ്ങളോടൊപ്പം പങ്കുചേരുന്നുണ്ട്. അവരെ തൊഴിലാളികളുടെ മനസ്സ് ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. അവരുടെ പിന്തുണ ഞങ്ങളോടൊപ്പമുണ്ട്.
മാറ്റില്ലെന്നുള്ള പ്രതീക്ഷയുണ്ട്.
അവര് മാറ്റും എന്നുള്ളതാണ്. പക്ഷെ ഞങ്ങൾ പോവില്ല എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നത്. കച്ചവടക്കാര് നറുക്കെടുപ്പ് വരെ ബഹിഷ്കരിച്ച്. കച്ചവടക്കാർക്ക് കഴിഞ്ഞ 3-ാം തീയതി നറുക്കെടുപ്പ് ഉണ്ടായിരുന്നു. ആ നറുക്കെടുപ്പിൽ കച്ചവടക്കാരും തൊഴിലാളികളും വമ്പിച്ച പ്രതിഷേധ പ്രകടനം അവിടേക്ക് നടത്തേണ്ടി വന്നിട്ടുണ്ട്. അതിൽ പങ്കെടുത്തിട്ടില്ല. ഇന്ന് പങ്കെടുക്കാത്തത് കൊണ്ട് kozhikode corporation ഒരു ഭീഷണി സ്വരത്തിലുള്ള ഒരു കത്താണ് ഇപ്പോൾ രണ്ടാമത്തത് അയച്ചിട്ടുള്ളത്. അവരോട് പറഞ്ഞിട്ടുള്ളത് 15 ദിവസത്തിനകം നിങ്ങൾ ഈ സ്ഥാപനം എടുത്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ സ്ഥാപനം ലേലം ചെയ്ത് നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്നുള്ള ഒരു ഭീഷണി സ്വരമാണ് കച്ചവടക്കാർക്ക് അവർ നോട്ടീസ് കൂടി അറിയിച്ചിട്ടുള്ളത്. അതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് കച്ചവടക്കാർ ഇതിൽ അവരുടെ പിന്നെ ജീവിതം ആകെ വൈമുട്ടും, അവരുടെ കച്ചവടം പോവും എന്നുള്ള ഒരു അടിസ്ഥാനത്തിലാണ് അവരിവിടെ തന്നെ നിൽക്കുക എന്ന് പറഞ്ഞത്. അവരെ ആശ്രയിച്ചിട്ടാണ് ഇവിടുത്തെ തൊഴിലാളികളും ഉള്ളത്.